Hello, welcome back to my YouTube channel. എന്നാ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ചെറിയ ജലദോഷം, പനി, തുമ്മൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒഴിച്ചാൽ സുഖമായിട്ടിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെയാണെന്ന് കരുതുന്നു. അപ്പോൾ ചില നെഗറ്റീവ് ചിന്താഗതിയുള്ള ആൾക്കാരൊക്കെ ഒരു മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അത് സോഷ്യൽ മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് നമ്മളിങ്ങനെ പബ്ലിക്കിൽ തന്നെ അതിനുള്ള ആൻസറും കൊടുക്കുന്നത് തന്നെയാണ് നല്ലതെന്ന് തോന്നി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ബേസ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് ഞാനൊരു ചെറിയ വീഡിയോ ക്ലിപ്പ് ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
വയനാട്ടിലെ പ്രധാന കളക്ഷൻ പോയിന്റായ സെന്റ് ജോസഫ് സ്കൂളിലെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും കുറച്ച് ആവശ്യ സാധനങ്ങളുമായിട്ട് പോയ ഞങ്ങൾ ഈ കാഴ്ച കണ്ട് ഞെട്ടിത്തരിക്കുകയാണ് ചെയ്തത്. വലിയൊരു ക്യാമ്പസായ സെന്റ് ജോസഫ് സ്കൂളിന്റെ ഓരോ മുറികളിലും ഓരോ ഐറ്റംസ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. തുണിത്തരങ്ങൾ തന്നെ ഓരോ കാറ്റഗറിയായിട്ട് തരംതിരിച്ചുകൊണ്ട് ഓരോ ക്ലാസ് മുറികളും ഫുള്ളായിട്ട് അവർ നിറച്ചു വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന ക്ലാസ് മുറികളൊക്കെ നിറഞ്ഞിട്ട് സ്കൂളിന്റെ പ്രധാന ഗ്രൗണ്ട് കാണുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. അരിയും പച്ചക്കറികളും ആവശ്യ സാധനങ്ങളും ബിസ്ക്കറ്റുകളും നാപ്കിൻസും അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മിനറൽ വാട്ടറിന്റെ ക്യാനുകളൊക്കെ കൊണ്ട് വലിയ മലകളാണ് ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ കാണുന്ന ഇത്രയും സാധനങ്ങളുടെ ആവശ്യകത ഇവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് സംശയമാണ്. ഈ ഒരു അവസ്ഥ അറിയാതെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ഐറ്റംസ് ലോഡ് കണക്കിന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത് എല്ലാ ക്യാമ്പുകളിലേക്കും ആവശ്യമായ പര്യാപ്തമായ സാധനങ്ങൾ ഇവിടെ നിന്ന് എത്തിക്കുന്നുണ്ടെന്നാണ്. നമ്മൾ കൊടുത്തുവിടുന്ന വസ്ത്രങ്ങളും സാധനങ്ങളും ആഹാര സാധനങ്ങളും ഒക്കെ ഇവിടെ ഇങ്ങനെ മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഇത് നേരാമണ്ണം അർഹിച്ച കരങ്ങളിൽ ആവശ്യമുള്ള സമയത്ത് തന്നെ ഗവൺമെന്റ് എത്തിച്ചു കഴിഞ്ഞാൽ അത്രയും സന്തോഷം. മനസ്സിലാക്കിയിടത്തോളം അരിയോ പച്ചക്കറികളോ തുടങ്ങി ഇങ്ങനെയുള്ള ഒരു ഐറ്റംസ് ഇനി അവിടെ ആവശ്യമില്ല. സാമ്പത്തികമായി സഹായിക്കാൻ പറ്റുന്നവർക്ക് അങ്ങനെയും, ഇനി വീടുകൾ നഷ്ടപ്പെട്ട ആൾക്കാർക്ക് പുതിയ വീടുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിലേക്ക് വേണ്ട ഫർണിച്ചറുകളോ അതുപോലുള്ള ഐറ്റംസോ മാത്രമാണ് ഇനി നമുക്ക് അവിടെ ആവശ്യമായിട്ടുള്ളത്. ഓരോ ക്യാമ്പുകൾക്കും വേണ്ട സാധനങ്ങളാണ് അവിടെ നിരത്തി വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് പോലും അവിടെ സാധനങ്ങൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമ്മുടെ വയനാട്ടിലേക്ക് വരുന്ന സഹായങ്ങളുടെ അല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി മറ്റുള്ള ആൾക്കാർ ചെയ്യുന്ന, അവർക്ക് വേണ്ടി എത്തിച്ചു കൊടുക്കുന്ന സാധനങ്ങളുടെ ഒരു നേർക്കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വന്നതിന് ശേഷം ഒരു പത്തിരുപത്തഞ്ച് പേര് എനിക്ക് ഈ സാധനം ഫോർവേഡ് ചെയ്തു കേട്ടോ. അതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വയനാട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ, കുറച്ചെന്ന് പറഞ്ഞാൽ വളരെ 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 കുറച്ച് സാധനങ്ങൾ, ഒരു ബില്ല് ഉൾപ്പെടെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്താറായിരത്തി അഞ്ഞൂറ് രൂപയുടെ സാധനങ്ങൾ ഞാൻ വയനാട്ടിലേക്ക് വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ട ആൾക്കാര്, കാലങ്ങളായിട്ട് എന്നോട് യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്ന ആൾക്കാർ പോലും ഈ ഒരു വീഡിയോ, ഇപ്പൊ ഞാൻ ഈ കാണിച്ച വീഡിയോ വന്നതിന് ശേഷം എനിക്ക് ഫോർവേഡ് ചെയ്യാണ്. അതായത് ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തു എന്നുള്ള ഒരു രീതിയിലാണ് അവരുടെ ആ ഒരു മെസ്സേജ് ഫോർവേഡ് ചെയ്യലും അതിന് ശേഷമുള്ള മെസ്സേജുകളും. അതായത് ഇങ്ങനെ കെട്ടിക്കിടന്ന സാധനങ്ങൾ നശിച്ചു പോകത്തേ ഉള്ളൂ, അപ്പൊ ഞാൻ ചെയ്തത് അനാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, പിന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഒരു ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തത്, അല്ലെങ്കിൽ എന്തിനോ എന്തിനോ വേണ്ടി ആരെയോ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊക്കെ തുടങ്ങിയ ആറ്റിറ്റ്യൂഡിലുള്ള കുറേ മെസ്സേജുകൾ.
അതൊന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരു പത്തിരുപത്തഞ്ച് പേരായപ്പോഴത്തേക്കിന് എനിക്കും എൻ്റെ ആ ഒരു കൺട്രോൾ പോയി കേട്ടോ. ഇപ്പൊ ഞാൻ അതുകൊണ്ട് പലരുടെയും മെസ്സേജ് ഓപ്പൺ ചെയ്യാറില്ല. എനിക്കറിയാം ആ മെസ്സേജ് ഇത് ഇത് തന്നെയാണ് ഫോർവേഡായിട്ട് വന്നിരിക്കുന്ന മെസ്സേജ് എന്ന് അറിയാവുന്നതുകൊണ്ട് ഞാൻ പലരുടെയും മെസ്സേജ് ഞാൻ ഓപ്പൺ ചെയ്യാറില്ല. ആദ്യം ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും കൂടെ കാണിക്കണം എന്നാ കേട്ടോ വിചാരിച്ചത്. പിന്നെ നമ്മൾക്ക് ആരെയും അങ്ങനെ പേരെടുത്ത് പറയാനോ അല്ലെങ്കിൽ ആരും ചെയ്തതിനെ ഒരു തെറ്റെന്ന് പറയാനോ ഒന്നും ഞാൻ ആളല്ലാത്തത് കൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. പക്ഷേ ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തത് എൻ്റെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലാണ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം പ്ലാറ്റ്ഫോമിലാണ്. അത് ഞാൻ ഷെയർ ചെയ്തതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു വയനാട്ടിലെ അപകടം വന്ന് സംഭവിച്ചതിന് ശേഷം ഞാൻ പലവട്ടം വന്നിരുന്ന് പറഞ്ഞു, നമ്മുടെ കൂടപ്പുറപ്പുകളാണ്, അവരെ നമ്മൾ സഹായിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നീ എന്തെങ്കിലും ചെയ്തോ എന്നുള്ള തിരിച്ചൊരു ആറ്റിറ്റ്യൂഡ് പലരുടെ ഭാഗത്തുനിന്നും എനിക്ക് പേഴ്സണലി അനുഭവപ്പെട്ടു. അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ടും ഡയറക്റ്റ് ആയിട്ടും ഒക്കെ അങ്ങനെ ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിൽ നമ്മളെ അഫക്റ്റ് ചെയ്യും എന്നുള്ളത് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളിത് ഈ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്തു അല്ലെങ്കിൽ എന്നെ കൊണ്ട് സാധിക്കുന്ന ചെറിയൊരു കാര്യം ഞാൻ ചെയ്തു എന്ന് ഉള്ള ഒരു ഇത് മാത്രമായിരുന്നു എൻ്റെ ആ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്. ആ വീഡിയോയ്ക്ക് നിങ്ങൾ നോക്കിയാൽ അറിയാം, അതിന് വലിയ റീച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അതിന് വളരെ നിസ്സാരമായിട്ടുള്ള വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. പക്ഷെ അതിന് ആ ഒരു വീഡിയോ ഇട്ടത് കൊണ്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അപ്പൊ എന്നോട് ഡയറക്റ്റ് ആയിട്ട് കോണ്ടാക്ട് വെക്കാതെ എൻ്റെ വീഡിയോസ് കാണുകയും പുറകിലെ ഗോസിപ്പ് പറയുകയും അതിനെ വളച്ചൊടിക്കുകയൊക്കെ ചെയ്യുന്ന എത്ര പേര് എൻ്റെ ചുറ്റും ഉണ്ടെന്നുള്ളത് എനിക്ക് അതിൽ നിന്ന് മനസ്സിലായി. എന്നിട്ട് ഒരു പത്ത് പേര് കൂടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് അതിൽ നിന്ന് ഒരാളായിരിക്കും എനിക്ക് ഈ മെസ്സേജ് അയക്കുന്നത്. അങ്ങനെയുള്ളവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ, ഞാൻ ചെയ്തതിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. ഞാൻ ചെയ്തത് എൻ്റെ മനസ്സിൽ നിന്നും എൻ്റെ എൻ്റെ നെഞ്ചിൽ തൊട്ട് എൻ്റെ നെഞ്ചിൽ കൈവച്ച് ഞാൻ പറയുകയാണ്, ഞാൻ ചെയ്തത് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് തോന്നിയ കാര്യമാണ്. എനിക്ക് എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എൻ്റെ മനസമാധാനം നഷ്ടപ്പെട്ടു. ആ ഒരു സാഹചര്യത്തിൽ എന്നെ കൊണ്ട് എന്ത് സാധിക്കും എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് അവിടെ പോയി രക്ഷാപ്രവർത്തനം ചെയ്യാൻ പറ്റുന്നൊരു അവസ്ഥയിലല്ല ഞാനുള്ളത്. അല്ലെങ്കിൽ അതിന് നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അപ്പോൾ നമ്മളെ കൊണ്ട് എന്ത് സാധിക്കുന്നോ അത് ചെയ്യുക എന്നുള്ളത് മാത്രമേ എനിക്ക് അന്നേരം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്നെ കൊണ്ട് അത്രേ സാധിക്കത്തുള്ളായിരുന്നു, ഞാനത് ചെയ്തു. പിന്നെ നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചവരുടെ അറിവിലേക്കായിട്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അല്ലാതെ അതിന് വേറെ യാതൊരു ഉദ്ദേശങ്ങളും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടി ചെന്നപ്പോൾ നമ്മളെ ഹെൽപ്പ് ചെയ്ത ആ കടക്കാരുണ്ട്, അവരുടെ കാര്യവും നമ്മൾ എടുത്ത് പറയണം. കാരണം അവർ ചെയ്തൊരു കാര്യം, അങ്ങനെയൊക്കെയുള്ള മനുഷ്യർ നമ്മുടെ ചുറ്റിലും ഉണ്ട് എന്നുള്ളത് നമ്മൾ മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടത്. അപ്പൊ അതിനെ ഇങ്ങനെയൊക്കെ വളച്ചൊടിക്കുമെന്നും പിന്നെ ഞാൻ ചെയ്തത് തെറ്റാണെന്ന് എനിക്കെന്തോ ബോധ്യപ്പെടുത്തി തരാൻ വേണ്ടിയിട്ട് ഫോർവേഡ് ചെയ്ത് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഞാനൊരു മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീയാണ്. എനിക്കറിയാം ശരിയും തെറ്റും, എന്റെ ജീവിതത്തിലെ ശരിയും തെറ്റും എന്താണെന്ന് എനിക്കറിയാം. ഇപ്പൊ എന്റെ ശരി മറ്റുള്ളവർക്ക് തെറ്റായിരിക്കും, നിങ്ങളുടെ ശരി എനിക്ക് തെറ്റായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെയും മനസ്സും അവരുടെ ചിന്താഗതികളും അനുസരിച്ചാണ്. ഇപ്പൊ എനിക്കിഷ്ടം ചോറും കറിയാണെന്ന് വിചാരിച്ചിട്ട് എന്റെ മോനോട് ബിരിയാണി കഴിക്കരുതെന്ന് പറയാനുള്ള അവകാശം എനിക്കില്ല. എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നു, അവന്റെ ജീവിതം അവൻ നോക്കുന്നു എന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ കാര്യങ്ങളിലേക്ക് നമ്മൾ ഒരു പരിധിക്ക് അപ്പുറം ഇടപെടാൻ വരുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ഈ പറയപ്പെട്ട ആരോടും ചെന്ന് ചോദിച്ചിട്ടില്ല നിങ്ങൾ വയനാട്ടിലോട്ട് എന്തെങ്കിലും കൊടുത്തോ, അയ്യോ കൊടുക്കാഞ്ഞത് മോശമായി പോയി എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ കൊടുക്കാൻ താല്പര്യപ്പെട്ടു, ഞാനത് കൊടുത്തു. അതൊരു സഹായമാണെന്ന് ഇപ്പോഴും ഞാൻ കരുതുന്നില്ല. എന്റെ കടമ ഞാൻ ചെയ്തു. സഹജീവികളോട് അല്ലെങ്കിൽ നമ്മുടെ കൂടപ്പറപ്പുകളോട് നമുക്കൊരു കടമയുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ട് വരുമ്പം അല്ലെങ്കിൽ അവരൊരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ അവരെ ഒന്ന് കൈ പിടിക്കാനുള്ള ഒരു കടമ എന്ന് പറയുന്നത് നമുക്കുണ്ട്. നമ്മൾ പറയും ചിരിക്കാനും ചിന്തിക്കാനുമുള്ള കഴിവ് മനുഷ്യനേ ഉള്ളൂ, മൃഗങ്ങൾക്കില്ലെന്ന്. പക്ഷെ ഇന്ന് പല സാഹചര്യങ്ങളിലും പല അനുഭവങ്ങളിൽ നിന്നും മനുഷ്യനേക്കാളും വിവേകബുദ്ധി മൃഗങ്ങൾക്കുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാറുണ്ട്. അപ്പോൾ ഈ ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എന്നെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇത്രയും സമയം മെനക്കെട്ടല്ലേ എഫേർട്ട് എടുത്ത് നിങ്ങൾ എനിക്ക് ആ മെസ്സേജ് ഫോർവേഡ് ചെയ്തപ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ പിന്നിലിരുന്ന് ഇതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയപ്പോൾ നിങ്ങൾക്ക് അത്രയും സമയം മതിയായിരുന്നു. നിങ്ങളുടെ കയ്യിൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ നൂറ് രൂപയുള്ള നിങ്ങൾ ആ ചർച്ച നടത്തിയ പത്ത് പേരും കൂടെ ഒരു നൂറ് നൂറ് രൂപയിട്ട് ഒരായിരം രൂപ തികച്ചിനി ഞാൻ സാധനങ്ങൾ മേടിച്ചു കൊടുത്തതാണ് തെറ്റായി പോയതെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് നിങ്ങൾ ഇട്ട് കൊടുക്കാഞ്ഞത് എന്തുകൊണ്ടാ? അല്ലെങ്കിൽ എന്നോട് ഈ മെസ്സേജ് അയച്ചവർ ഞാൻ മേടിച്ചു കൊടുത്ത സാധനങ്ങൾ അവിടെ കെട്ടിക്കിടന്ന് വേസ്റ്റ് ആയി പോകും എന്ന് പറഞ്ഞ ആൾക്കാർ നിങ്ങളപ്പോ ദുരിതാശ്വാസ നിധിയിലേക്ക് എന്തെങ്കിലും പൈസയായിട്ട് കൊടുത്തോ? ഇല്ലല്ലോ. ഒന്നും ചെയ്യാതിരുന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനിരിക്കുമ്പോൾ സ്വന്തം മനസാക്ഷിയോടെങ്കിലും ചോദിക്കണം, ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണോ എന്ന്. എനിക്ക് അതുപോലെ വിഷമം തോന്നി. ഞാൻ പറഞ്ഞല്ലോ, ഒരാളോ രണ്ടുപേരോ മൂന്ന് പേരോ ഒക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമം തോന്നത്തില്ല. ഒരു പത്തിരുപത്തഞ്ച് പേര് ഈ മെസ്സേജ് ഇങ്ങനെ നമുക്ക് ഫോർവേഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. വാട്സപ്പ് തുറക്കുമ്പോൾ ഇത് മാത്രമാണ് കാണുന്നത്. അത് കാലങ്ങളായിട്ട് നമ്മളോട് യാതൊരു കോണ്ടാക്റ്റിലും ഇല്ലാത്ത, നമ്മൾ ചത്തോ ജീവനോടെ ഉണ്ടോന്ന് പോലും അന്വേഷിക്കാത്ത ആൾക്കാർ ഈ ഒരു സംഭവം വന്നപ്പോഴത്തേക്കിന് നമുക്കിങ്ങനെ മെസ്സേജ് അയക്കാം. അപ്പൊ അവര് നമ്മുടെ പിന്നിലുണ്ട്, പിന്നിൽ നമ്മളെക്കുറിച്ച് കഥകൾ മേയുന്നുണ്ട്, അല്ലെങ്കിൽ അവര് പിന്നിലിരുന്ന് നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ ഇതാകുന്നുണ്ട്. ഇങ്ങനെ എന്നും മറ്റുള്ളവരുടെ പിന്നിലിരുന്ന് അവരെക്കുറിച്ച് കഥകൾ അടിക്കാതെ കൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് മുന്നിലേക്ക് വരാൻ ശ്രമിക്കാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. നിങ്ങൾക്കും സാധിക്കാത്ത കാര്യങ്ങളൊന്നും അല്ലല്ലോ ഇതൊന്നും. ഇപ്പം ഞാൻ ചാനൽ തുടങ്ങിയതിനും ഞാൻ വീഡിയോസ് ഇടുന്നതിനും ഒക്കെ നിങ്ങൾ എന്നെ ജഡ്ജ് ചെയ്യുമ്പോൾ നിങ്ങളെ കൊണ്ട് സാധിക്കാത്ത കാര്യമല്ല. നിങ്ങൾ ഈ ഇതേപോലുള്ള ഫോൺ യൂസ് ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളും നെറ്റൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടല്ലേ നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചാനൽ തുടങ്ങാനോ നിങ്ങൾക്ക് വീഡിയോസ് ഇടാനോ ഒക്കെ നിങ്ങൾക്ക് ഉപയോഗിച്ചൂടെ? അല്ലാതെ നമ്മൾ ആരോടും ഇതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ ഇത് എനിക്ക് മാത്രം സാധിക്കുന്ന കാര്യമല്ലല്ലോ, നിങ്ങൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ. അപ്പോൾ നമ്മൾ സ്വയം ഒന്നും ചെയ്യാതിരുന്നിട്ട് ബാക്കി ചെയ്യുന്നവരെ എന്തിനാ ഇങ്ങനെ വിധിക്കുന്നേ? ഏഹ് സത്യം പറഞ്ഞാൽ എനിക്ക് ചില നേരത്ത് ഇങ്ങനെയുള്ളവരോട് സഹതാപം തോന്നും, ചില നേരത്ത് ഭയങ്കര ദേഷ്യം തോന്നും. പല കാര്യങ്ങളും അറിഞ്ഞിട്ടും നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് അടിച്ചിറക്കുന്ന കഥകൾ കേട്ടിട്ടും മിണ്ടാതിരിക്കുന്നത് നമുക്ക് കഴിവില്ലാത്ത കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കാൻ ശേഷിയില്ലാത്തവരായിട്ടോ ഒന്നുമല്ല, വേണ്ട ഒരു അനാവശ്യ പ്രശ്നം വേണ്ട എന്ന് വിചാരിച്ചിട്ടാ. പക്ഷെ ഈ മിണ്ടാതിരിക്കുന്നവന്റെ വായിൽ കോലിട്ട് കിള്ളി എന്തെങ്കിലും പറയിക്കുക എന്ന് പറയുന്നത് അത്ര നല്ലൊരു ടെൻഡൻസി അല്ല. അത് എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലതായിരിക്കത്തില്ല തരുന്നത്, അതിന്റെ റിസൾട്ട് ചിലപ്പോഴൊക്കെ മോശമായി പോകും. അപ്പോ ഇത് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്തിനാണ് പറഞ്ഞത്, അവരോട് പ്രൈവറ്റ് ആയിട്ട് അവർക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചാൽ പോരെന്ന് ചോദിച്ചാല്, അവര് ഈ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ എന്റെ വീഡിയോ കണ്ടിട്ട് എന്നെ വിലയിരുത്തിയിട്ടല്ലേ അവരെന്നോട് ഇത് പറഞ്ഞു. അപ്പൊ അറിയണം, കാരണം ഞാനത് ചെയ്തപ്പം നല്ലത് പറഞ്ഞ ആൾക്കാരുമുണ്ട്, മോശം പറഞ്ഞ ആൾക്കാരുമുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിന്റെ മറുപടികൾ ഇങ്ങനെ ഒരു പബ്ലിക്കായിട്ട് തന്നെ കൊടുക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. കാരണം അതിനെ പിന്നെ വളച്ചൊടിക്കത്തില്ലല്ലോ. നമ്മളിപ്പോ ഒരു പേഴ്സണൽ മെസ്സേജാണ് അയക്കുന്നതെങ്കിൽ അതിനെ വളച്ചൊടിച്ച് ഏതൊക്കെ രീതിയിലേക്ക് മാറ്റാവോ ആ രീതിയിലൊക്കെ മാറ്റിയിട്ടായിരിക്കും അത് നാളെ മറ്റൊരാളുടെ ചെവി ചെല്ലുന്നത്. എന്റെ മമ്മി എപ്പോഴും പറയുന്ന ഒരു പഴഞ്ചൊല്ലി ഞാൻ കേട്ടിട്ടുണ്ട്, കാക്ക ഛർദ്ദിച്ചു, കറുത്തത് ഛർദ്ദിച്ചു, കാക്കയെ ഛർദ്ദിച്ചു എന്ന്. അതായത് കാക്ക ശരിക്കും ഛർദ്ദിച്ചു, അത് അടുത്തയാൾ പറഞ്ഞു വന്നപ്പോഴത്തേക്കും കറുത്തത് ഛർദ്ദിച്ചു എന്നായി, കാക്ക ഛർദ്ദിച്ചെന്നുള്ളത് കറുത്തത് ഛർദ്ദിച്ചെന്നായി, അടുത്ത ആളുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് കാക്കയെ ഛർദ്ദിച്ചു എന്നായി എന്ന് പറഞ്ഞ പോലാണ് നമ്മൾ പറയുന്ന ആ ഒരു കാര്യങ്ങളായിരിക്കത്തില്ല നാളെ അത് കറങ്ങി തിരിഞ്ഞു വരുന്നത്. എനിക്കങ്ങനെ ഒത്തിരി അനുഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത അർത്ഥത്തിലും മനസ്സിൽ പോലും കരുതാത്ത രീതിയിലും തിരിച്ചടിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ എനിക്കറിയത്തില്ല കേട്ടോ, എല്ലാവർക്കും ഇങ്ങനെയാണോ എന്നറിയത്തില്ല. എന്റെ ചുറ്റും മാത്രം എങ്ങനെയാണ് ഇത്രയും ആൾക്കാർ ഇങ്ങനെ നെഗറ്റീവുമായിട്ട് വരുന്നതെന്ന് എനിക്കറിയത്തില്ല. അതോ ഈ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരുടെയും കാര്യത്തിൽ ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് വേറെ അങ്ങനെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആരുമായിട്ടും പേഴ്സണലി ഒരു പരിചയമില്ല. അതുകൊണ്ട് എനിക്കറിയത്തില്ല എല്ലാവർക്കും ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്ത് ചെയ്താലും അതിനെല്ലാം ഇങ്ങനെ ജഡ്ജ് ചെയ്ത് ജഡ്ജ് ചെയ്തിരിക്കുന്ന കുറെ ആൾക്കാർ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കാണുന്ന എല്ലാമാണ് സത്യം എന്ന് പറയുന്ന ആൾക്കാർ കുറെ പേരുണ്ട് കേട്ടോ. അതായത് അവര് ബാക്കി എല്ലാവരുടെയും വീഡിയോസ്, ബാക്കി എല്ലാ വീഡിയോസും ഒക്കെ കുത്തിയിരുന്ന് കാണും. നമ്മുടെ വീഡിയോ മാത്രം അവർ കാണത്തില്ല. നമ്മൾ ഈ തമ്പനയിൽ ഇടുന്നത് ആൾക്കാർ ഓട്ടോമാറ്റിക്കലി എന്നാ പറയുന്നത്, അവര് വീഡിയോസ് അതിനൊരു ക്ലിക്ക് കിട്ടണം, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ക്ലിക്ക് കിട്ടി ആ ഒരു ഇതിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആൾക്കാർ ശ്രദ്ധിക്കുന്ന രീതിയിലുള്ള തമ്പനയിലൊക്കെ കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ തമ്പനയിലൊക്കെ കൊടുക്കുമ്പോൾ ഇവർ ഈ തമ്പനയിൽ മാത്രമേ കാണത്തുള്ളൂ, വീഡിയോ കാണത്തില്ല. എന്താ വെച്ചാൽ അവർക്ക് ആ വീഡിയോ എന്താണെന്ന് കാണാനുള്ള സമയമില്ല. നമ്മളോട് അവർ പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കും, എന്നതാ ആ വീഡിയോ, എന്നതാ ഇത് കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. എന്നാ പിന്നെ അത്രയും നേരം പോരെ ആ വീഡിയോ കാണാൻ. അപ്പൊ ഞാൻ ആ വീഡിയോ കണ്ടിട്ട് അവർക്ക് അങ്ങനെ പൈസ കിട്ടണ്ടെന്നുള്ളൊരു ചിന്താഗതിയാണ് പലരുടെ ഉള്ളില്. അപ്പോ സത്യം പറഞ്ഞാൽ ഞാനിപ്പോ അതുകൊണ്ടൊരു വീഡിയോ ഇടുമ്പോ അതിന്റെ തമ്പനയിൽ പോലും ഞാൻ മനസ്സിൽ ചിന്തിക്കുന്ന ഒന്നാണെങ്കിലും ആ ഒരു തമ്പനയിൽ ഇട്ട് കഴിഞ്ഞാൽ അത് ഏത് രീതിയിലായിരിക്കും എനിക്ക് പിന്നീട് വരുന്ന മെസ്സേജസ് എന്ന് അറിയാവുന്നത് കൊണ്ട് ഞാൻ തമ്പനയിൽ പോലും ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ കൊടുക്കേണ്ട രീതിയിൽ എനിക്ക് കൊടുക്കാൻ പറ്റാറില്ല പലപ്പോഴും. കാരണം പിന്നീട് അതിന് ഞാൻ മറുപടി പറയേണ്ടി വരുന്നത് ഒരുപാട് പേരോടാണ്. എനിക്കറിയത്തില്ല ഇതിനൊക്കെ എല്ലാവർക്കും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഞാൻ അങ്ങനെ ഒരു മോശമായ രീതിയിലുള്ള വീഡിയോസ് ഇടാറോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞാൻ എനിക്ക് ശരിയെന്ന് തോന്നുന്ന രീതിയിൽ പോകുന്നൊരു വ്യക്തിയാണ്. അപ്പം നമ്മൾ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ വ്ളോഗുകളൊക്കെ ചെയ്ത് പോകണം എന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. അപ്പം നമ്മുടെ വേറൊരു വീഡിയോ ആണ്, ഒരു റിയാക്ഷൻ വീഡിയോ ആണ് കയറി ക്ലിക്കായത്. അങ്ങനെയാണ് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ആയത്. ആ ഒരു രീതിയിലുള്ള വീഡിയോസിനൊക്കെ പലപ്പോഴും നമുക്ക് വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു രീതിയിലേക്ക് തിരിഞ്ഞു. പിന്നെ എന്നാ പറയുന്നത്, നമുക്ക് ചില കാര്യങ്ങൾ കാണുമ്പോൾ റിയാക്ട് ചെയ്തേ പറ്റൂ എന്ന്, അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണം എന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രമേ ഞാൻ എന്തെങ്കിലും പറയാറുള്ളൂ. അല്ലാതെ ഞാൻ കൂടുതലും വ്ളോഗുകളൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ അത് നല്ല കാര്യമാണോ മോശമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് മറ്റൊരാളുടെ ദുഃഖം കണ്ടു കഴിഞ്ഞാൽ എൻ്റെ ലൈഫുമായിട്ട് ഞാൻ അതിനെ കമ്പയർ ചെയ്യും. അത് എൻ്റെ ഒരു നല്ല സൈഡാണോ മോശം സൈഡാണോ എന്ന് എനിക്കറിയത്തില്ല. എനിക്ക് മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ദുഃഖം മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് ദൈവം തന്നിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അത് എന്നോട് അടുത്തിടപ ഇട അടുത്തിടപഴകിയിട്ടുള്ള ആൾക്കാർക്കും അത് മനസ്സിലാവും. കാരണം എനിക്കിപ്പം എനിക്ക് പരിചയത്തിലുള്ള ഒരാൾ മരിച്ചു പോയാൽ പോലും, അതായത് ആളുമായിട്ട് യാതൊരു റിലേഷൻ ഇല്ലെങ്കിൽ പോലും, പരിചയത്തിലുള്ള ഒരാളാണ് മരിച്ചു പോകുന്നതെങ്കിൽ പോലും, അല്ലെങ്കിൽ അവരെക്കാണ് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റുന്നെങ്കിൽ പോലും ഞാൻ കുറേ ദിവസത്തേക്ക് പിന്നെ വീഡിയോസ് ഇടത്തില്ല. അത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നതിന് ഏറ്റവും തടസ്സമായിട്ടുള്ളൊരു കാര്യമാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ എന്നെ കൊണ്ട് സാധിക്കത്തില്ല, അല്ലെങ്കിൽ ഞാൻ അന്നേരം ഓർക്കും അവരുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരാൾ ഇങ്ങനെ എനിക്ക് എന്നോട് പരിചയമുള്ള ഒരാളാണ് അന്നേരം ഇങ്ങനെയൊക്കെ പെരുമാറുന്നെങ്കിൽ എനിക്ക് സഹിക്കുവോ, അല്ലെങ്കിൽ എനിക്ക് വിഷമം തോന്നത്തില്ലേ, ഞാൻ ആ ഒരു രീതിയിലൊക്കെ ചിന്തിച്ചിട്ട് പല സാഹചര്യങ്ങളിലും ഞാൻ എഡിറ്റ് ചെയ്തൊക്കെ വെച്ചിരിക്കുന്ന വീഡിയോസൊക്കെ ഇടാതെ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് എൻ്റെ ചാനൽ ഇപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് എത്താതെ ഇങ്ങനെ തന്നെ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പൊ തന്നെ ഞാൻ പറയാം, ഞാൻ എടുത്തു വെച്ച വീഡിയോസ്, അതായത് ജൂലൈ പതിനേഴ് പതിനെട്ട് ഡേറ്റിലൊക്കെ എടുത്തു വെച്ച വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അത് നാളെ വേണം എനിക്ക് അപ്ലോഡ് ചെയ്യാൻ. അതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടൈം പീരീഡിലായിരുന്നു നമ്മുടെ അർജുനെ കാണാതായത്, ഷിരൂരിലെ മണ്ണിടിച്ചിലും അർജുനെ കാണാതായതൊക്കെ. അപ്പൊ എനിക്ക് ആ ഒരു സങ്കടം എൻ്റെ മനസ്സിൽ കിടന്നുകൊണ്ട് ഞാൻ ആ വീഡിയോസ് പിന്നെ ഇടാന്ന് വിചാരിച്ചു. അതിന്റെ ഒരു ഹാങ് ഓവറിൽ നിന്ന് വെളിയിലോട്ട് വരുന്നതിന് മുന്നെയാണ് നമ്മുടെ വയനാട്ടിൽ ഈ ദുരന്തം സംഭവിച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്കിനും എനിക്ക് പേഴ്സണലി എനിക്ക് ആ വീഡിയോസ് അല്ലെങ്കിൽ നമ്മുടെ ഹാപ്പി മൊമെന്റ്സ് എല്ലാവരും കുറേ ആൾക്കാർ ഇങ്ങനെ വേദനിച്ചിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ കൊച്ചു വർത്താനം പറഞ്ഞുള്ള വീഡിയോ ഒക്കെ ഇടാൻ എനിക്കൊരു ബുദ്ധിമുട്ട് വരും. അത് എൻ്റെ തെറ്റാണോ മോശ സ്വഭാവമാണോ നല്ലതാണോ അതൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷെ എനിക്ക് മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ എനിക്കൊരു വിഷമം തോന്നാറുണ്ട്. അത് എനിക്കറിയത്തില്ല. എല്ലാവരും അങ്ങനെ ആണോന്നും എനിക്കറിയത്തില്ല. ഇതൊന്നും ബാധിക്കാത്ത ആൾക്കാരുമുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം എനിക്ക് എൻ്റെ കാര്യം, മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യം എന്ന് പറഞ്ഞ് ചിന്തിച്ച് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സാണ്, നമ്മൾ അതിനൊന്നും ചോദ്യം ചെയ്യാൻ ആളല്ല. അപ്പോൾ ഞാൻ ആഗ്രഹിച്ച രീതിയിലേക്ക് എൻ്റെ ചാനൽ എത്താഞ്ഞിട്ട് പോലും ഞാൻ ഇന്നും ഇതുമായിട്ട് പോകുന്നത് എൻ്റെ ഒരു പാഷൻ ആയതുകൊണ്ടാണ്. ഞാൻ ഇതിൽ നിന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ ഇതിൽ നിന്ന് ആഗ്രഹിച്ചൊരു സമയം ഉണ്ടായിരുന്നു, അതിൽ ഞാൻ പരാജയപ്പെട്ടു എന്ന് എനിക്കറിയാം. അത് എന്നാൽ പോലും എനിക്കിതിൽ നിന്നൊന്നും കിട്ടിയില്ലെങ്കിലും എനിക്ക് എൻ്റെ ഒരു പാഷൻ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഒരു പ്രൊഫഷൻ ഉണ്ടായിരുന്നു, അതിലേക്കൊന്നും എത്താൻ പറ്റാതെ പോയൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിക്ക് ഇതിലൂടെ ഞാൻ സന്തോഷം കണ്ടെത്തുന്നു, ആരെയും ദ്രോഹിക്കാതെ അല്ലെങ്കിൽ മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ. മാക്സിമം എൻ്റെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിൽ കൂടെ ഷെയർ ചെയ്യുന്നത്. ഇനി കുറച്ചും കൂടെ ഞാനതിൽ കെയർഫുൾ ആകാൻ തീരുമാനിച്ചിട്ടുണ്ട്. എൻ്റെ വിശേഷങ്ങൾ മാത്രം എൻ്റെ ചാനലിൽ കൂടെ ഷെയർ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം ചാനലിൽ പറഞ്ഞുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിനാണ് എനിക്ക് താല്പര്യം. അപ്പോൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വരുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നോട് ചിലരൊക്കെ പറയാറുണ്ട് ഞാൻ എൻ്റെ വീഡിയോയുടെ അവസാനം സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറയാത്ത എന്താന്ന്. അത് തൻ്റേടോ അല്ലേ, അല്ലെങ്കിൽ അഹങ്കാരമല്ലേ? ഒന്നുമല്ല. നമ്മൾ എത്ര പറഞ്ഞാലും സബ്സ്ക്രൈബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിലല്ലേ ചെയ്യത്തുള്ളൂ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നും പറയാണ്ട് ചെയ്തൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഇത്രയും ആൾക്കാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ളത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായ കാര്യമാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യത്തില്ല സബ്സ്ക്രൈബ് ചെയ്യത്തില്ല ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യും. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. വീഡിയോ കാണുന്ന എല്ലാവരോടും ചെയ് ഇങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാൻ നമുക്ക് അവകാശമില്ല. അതൊക്കെ ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. പിന്നെ ഈ ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ട കുട്ടികളോട് നിങ്ങൾ നല്ലത് ഉദ്ദേശിച്ചായിരിക്കാം ആ ഒരു വീഡിയോ ക്ലിപ്പ് ഇട്ടത്. പക്ഷെ അത് പലരുടെയും ലൈഫിൽ അതൊരു മോശം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് മനസ്സിലായി കേട്ടോ. പിന്നെ ഗവൺമെന്റിനോടും അവിടുത്തെ ഉദ്യോഗസ്ഥരോടും ഒക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരുപാട് പൈസ കൂട്ടി വെച്ചിട്ടൊന്നും അല്ല വയനാട്ടിൽ ഞങ്ങളുടെ ഈ ഒരു കൂടപ്പുറപ്പുകൾക്ക് ഇങ്ങനെ ഒരു അനുഭവം വന്നപ്പോൾ നമ്മളിത് ചെയ്തത്. ഞങ്ങൾക്ക് നാളെ നമുക്കും വരാവുന്നൊരു അനുഭവമാണ്. അന്ന് ഇവരായിരിക്കും തിരിച്ച് ഞങ്ങളെ ഇങ്ങനെ കൈപിടിച്ച് കൂടെ നിർത്തുന്നത്. ഏഹ് അപ്പോ ഇന്ന് ഞാൻ രാവിലെ കണ്ണു തുറന്നപ്പോഴേ നമ്മുടെ മരിച്ച നേഴ്സ് നീതുവിന്റെ ഹസ്ബൻഡിന്റെ ഒരു ഇത് കണ്ടോണ്ടാ കണ്ണു തുറന്നത്. യൂട്യൂബിൽ എനിക്കത് ആദ്യം നോട്ടിഫിക്കേഷൻ വന്നേ. പുള്ളി പറയുന്നുണ്ട്, ഇവിടെ ആരുടെയും മുഖത്ത് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ പറ്റത്തില്ല, കാരണം എന്തെങ്കിലും നഷ്ടപ്പെടാത്ത ആരുമില്ല ഈ നാട്ടിലെന്ന്, ഇനി ആ നാട്ടിൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ അതൊക്കെ ആർക്കും സംഭവിക്കാവുന്ന കാര്യങ്ങൾ, അവർക്ക് മാത്രമല്ല നമുക്കും സംഭവിക്കാടോ നാളെ. അപ്പൊ അതൊക്കെ ഒന്ന് മുന്നിൽ കണ്ട്, അല്ലെങ്കിൽ സഹജീവികളോടൊരു കാരുണ്യം അല്ലെങ്കിൽ സഹജീവികളോടൊരു സ്നേഹമില്ലാതെ എങ്ങനെയാ ജീവിക്കാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല.
നമുക്ക് എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ ആൾക്കാർ മാത്രമെന്നൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. നാളെ നമ്മളൊന്ന് വഴി വീണ് കിടന്നാൽ നമ്മുടെ വീട്ടിലുള്ളവർ വന്നിട്ടായിരിക്കത്തില്ല നമ്മളെ പൊക്കിയെടുക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊന്ന് കാല് തട്ടി വീണ ഒരു പരിചയമില്ലാത്തവരായിരിക്കും നമ്മളെന്നാ നേരെ പിടിച്ചെഴുന്നേപ്പിക്കുന്നത്. അതൊക്കെ മനസ്സിൽ ചിന്തിക്കുക. നമുക്കും ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാകാമെന്ന് ചിന്തിക്കുക. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ മറ്റുള്ളവരെ ചെയ്യുന്നവരെ കുറ്റം പറയാതിരിക്കുക. പറഞ്ഞു വന്നത് അവിടെയുള്ള ഉദ്യോഗസ്ഥരോടും ഗവൺമെന്റിനോടും ഒക്കെ പറയാനുള്ളത്, ഞങ്ങളാരും ഒരുപാട് പൈസ കെട്ടിവെച്ചിട്ടൊന്നും അല്ല ഇങ്ങനൊരു കാര്യം ചെയ്തത്. ഞങ്ങളുടെ കൂടപ്പിറപ്പുകളായതുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ അവിടേക്ക് എത്തുന്ന സാധനങ്ങളെല്ലാം അവിടെ കുന്നുകൂടി കിടന്ന് പ്രളയകാലത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതേപോലെ ഞങ്ങൾ ഞങ്ങളുടെ ഇല്ലായ്മയെന്നോ അല്ലെങ്കിൽ ഉള്ളതിൻ്റെ ഒരു ഓഹരി തന്നത് അവിടെ ഇട്ട് നഷ്ടപ്പെടുത്തി കളയാതെ അർഹതപ്പെട്ടവരുടെ കയ്യിൽ, അർഹതപ്പെട്ടവരെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം അവിടെയുള്ള എല്ലാവരും ഇപ്പം അർഹരാണ്, അവരുടെ എല്ലാം പോയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് അവരുടെ കയ്യിലേക്ക് അതൊന്ന് എത്തിച്ചേരാനുള്ള നടപടികൾ നിങ്ങൾ ചെയ്യണം. കാരണം നമുക്കത് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ഈ സാധനങ്ങൾ മേടിച്ചോണ്ട് നേരിട്ട് പോയി ഓരോരുത്തരെയും കണ്ട് അവർക്ക് വേണ്ടത് കൊടുക്കുക എന്ന് പറയുന്നത് നടക്കുകയില്ല. ഞങ്ങൾ നിങ്ങളിലാണ് ആശ്രയിക്കുന്നത്, ഈ ഉദ്യോഗസ്ഥരിലും ഈ ഗവൺമെന്റിലുമാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്ന ഈ കാര്യങ്ങൾ അവരുടെ കയ്യിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഇത് കടമ അല്ലെങ്കിൽ കർത്തവ്യം നിങ്ങളുടേതാണ്. അപ്പൊ നിങ്ങളത് ചെയ്യുമെന്ന് ഞങ്ങൾ കരുതുന്നു. ഈ വീഡിയോ ഇട്ട പിള്ളേര് അവരവിടെ കണ്ട കാഴ്ച ഇട്ടതാണ്. പക്ഷെ അത് പിന്നെ ആരും ഇനി അങ്ങോട്ടേക്ക് ഒരു സാധനങ്ങളും കൊടുക്കണ്ട, അല്ലെങ്കിൽ അവർക്കിനി അവിടെ ഒന്നും ആവശ്യമില്ല എന്നുള്ളൊരു ഇമേജിലേക്കാണ് ആ വീഡിയോ പോയതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനൊന്നും അല്ല, അവർക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ട്. കാരണം ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ ഇറങ്ങി ഓടിയവരാണ് അവര്. അവരുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പൊ അവർക്കൊക്കെ എത്ര കിട്ടിയാലും അത് മുന്നോട്ടുള്ള ജീവിതത്തിന് അവർക്ക് ഉപ ഉപകാരപ്പെടത്തേ ഉള്ളൂ, അല്ലാതെ അവർക്കത് അധികമാകത്തില്ല. പിന്നെ നമ്മൾ അത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മൾ സാധനങ്ങൾ മേടിച്ചു കൊടുക്കണോ അതോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കണോ എന്നുള്ളതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അത് ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഇപ്പം നമ്മളാരോടും ഒന്നും കൊടുക്കരുതെന്നോ അല്ലെങ്കിൽ കൊടുക്കണമെന്നോ ഒന്നും പറയാൻ ആളല്ല. എന്തായാലും എന്നോട് ഇങ്ങനെ എന്നാ പറയുന്നത്, ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തു, ഞാൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഞാൻ ചെയ്ത കാര്യത്തിൽ എനിക്ക് റിഗ്രറ്റ് ഇല്ല. ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനമാണ്. എൻ്റെ ജീവിതത്തിൽ എന്ത് കാര്യം ചെയ്യുന്നതിന് മുന്നേ ഞാൻ എന്നോട് തന്നെ, എൻ്റെ ഏറ്റവും വലിയ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് എനിക്ക് ഞാൻ തന്നെയാണ്. എൻ്റെ ഏറ്റവും വലിയ രഹസ്യ സൂക്ഷിപ്പുകാരി എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. എൻ്റെ എൻ്റെ എല്ലാം എന്ന് പറയുന്നത് ഞാൻ തന്നെയാണ്. എനിക്ക് ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ മറ്റൊരു ഫ്രണ്ട് അല്ലെങ്കിൽ മറ്റൊരു ബന്ധം എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എന്നോട് തന്നെ പലവട്ടം ഇരുന്ന് കൂടി ആലോചിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ എടുക്കാറുള്ളത്. അതിൽ എനിക്ക് റിഗ്രറ്റ് തോന്നത്തില്ല, തോന്നിയിട്ടില്ല, തോന്നുകയുമില്ല. എന്നെ എൻ്റെ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കാൻ നിങ്ങൾ ബുദ്ധിമുട്ടുന്ന സമയത്ത് നിങ്ങൾ സ്വയം ഒന്ന് മനസാക്ഷിയോട് ചോദിക്കുക, നിങ്ങൾ ശരിയാണോ എന്നുള്ളത്. അപ്പോൾ അത്രേ ഉള്ളൂ. നാളെ മുതൽ നമ്മൾ വീണ്ടും നമ്മുടെ ചാനലിൽ വ്ളോഗുകളും കാര്യങ്ങളും ഒക്കെ അപ്ലോഡ് ചെയ്ത് തുടങ്ങുകയാണ്. നിങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ഇതിനെയും തരണം ചെയ്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞ് വിഷമിച്ചിരുന്നാൽ വീണ്ടും എൻ്റെ ചാനൽ വീണ്ടും മൂക്ക് കുത്തി താഴോട്ട് തന്നെ പോകും. എൻ്റെ ഒരു ആഗ്രഹമാണ്, അല്ലെങ്കിൽ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നമാണ് എൻ്റെ ചാനൽ ഒരു നല്ല നിലയിലേക്ക് എത്തണം, അല്ലെങ്കിൽ എൻ്റെ ചാനലിന് ഒരു ഗ്രോത്ത് ഉണ്ടാവണം എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഞാൻ നാളെ മുതൽ വീണ്ടും വ്ളോഗുകളും ഒക്കെ ആയിട്ട് വരും. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇനി മുതൽ എൻ്റെ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.